ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഉച്ചയൂണിൻ്റെ 4 റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് എന്തെല്ലാം ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ചക്ക ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ചെറിയ ചക്ക ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 4 സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 തക്കാളി. ഇനിയിപ്പോൾ ചക്ക ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ ചട്ടിയിലോട്ട് ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് മസാല ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം കടുക് ഇട്ട് പൊട്ടിക്കാം. എന്നിട്ട് അതിലേക്ക് 1/4 ടീസ്പൂൺ നല്ല ജീരകവും 1/4 ടീസ്പൂൺ പെരിഞ്ജീരകവും ഇട്ട് നല്ലപോലെ പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് കുറച്ച് വറ്റൽ മുളകും ഇട്ട് കൊടുത്ത് നല്ലപോലെ പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ നല്ല പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ അങ്ങ് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് സവാള നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്, കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് തക്കാളി ഇട്ട് കൊടുത്ത് നല്ലപോലെ അങ്ങ് വഴറ്റാം. ഇനി നമുക്കിതിലോട്ടേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഗരം മസാല ഇട്ട് കൊടുക്കാം. അതൊരു 1/2 ടീസ്പൂണോളം വേണം. പിന്നെ മഞ്ഞൾപ്പൊടി. ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ അങ്ങ് വഴറ്റി കൊടുക്കാം. അപ്പം മുളക് പൊടി ഞാനിപ്പം ചേർത്ത് കൊടുത്തിട്ടില്ല, അത് എരിവ് നോക്കിയിട്ട് അതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പൊടികളെ പച്ചമണമൊക്കെ മാറി നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇട്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേവിച്ച് വെച്ച ചക്ക ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ടേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇറച്ചിക്കറിയൊക്കെ കൂട്ടുന്നൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം മാത്രം മതി ചോറ് കഴിക്കാൻ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അടുത്ത ഉണ്ടാക്കുന്നത് മുട്ടത്തോരനാണ്. അതിന് വേണ്ടി ഞാനൊരു മിക്സിൻ്റെ ജാറിലേക്ക് അര കഷ്ണം സവാളയും 5-8 വറ്റൽമുളകും ഒരു കഷ്ണം ഇഞ്ചിയും 5-6 വെളുത്തുള്ളിയും പൊടിക്കാത്ത കുരുമുളകും ആവശ്യത്തിനുള്ള കറിവേപ്പിലയിട്ട് നല്ലപോലെ അങ്ങ് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് 2 കഷ്ണം തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒന്നുകൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ചതച്ച് വെച്ച മസാല കൂട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് പച്ചമണം മാറി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ഗരം മസാലയും കൂടിയും ചേർത്ത് നല്ലപോലെ അങ്ങ് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ടേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കതിലേക്ക് ഒഴിച്ച് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുട്ടത്തോര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉണ്ടാക്കുന്നത് മാങ്ങ കൊണ്ടൊരു അടിപൊളി ഐറ്റമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ചട്ടിയിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. ഇനി വറ്റൽ മുളക് ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് എരിവിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത മാങ്ങ കുറച്ച് കുറച്ചിച്ച് എണ്ണയിലോട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ വല്ലാണ്ടങ്ങ് വാടിക്കിട്ടണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഇനി അതൊരു പാത്രത്തിലോട്ടേക്ക് കോരി മാറ്റാം. ഇനി മിക്സിന്റെ ജാറിലോട്ട് മൂപ്പിച്ചെടുത്ത കറിവേപ്പിലയും വറ്റൽമുളകും ഉപ്പും ചേർത്ത് നല്ലപോലെ ക്രഷ് ചെയ്തെടുക്കാം. ഈ മസാലക്കൂട്ട് നമുക്ക് വാട്ടി വെച്ച മാങ്ങയിലോട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ഐറ്റത്തിന്. അപ്പോൾ ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. അപ്പോൾ അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നമുക്ക് പപ്പടം കാച്ചിയെടുക്കാം.
അപ്പോൾ അടുത്ത ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ ഫ്രൈ ആണ്. അതിനു വേണ്ടി ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഗരം മസാലപ്പൊടിയും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും ചിക്കനും ചേർത്ത് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരു അരമുക്കാൽ മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലാണ് ഇതുമിലേക്ക് മസാലയെല്ലാം പിടിക്കത്തുള്ളൂ. അപ്പോൾ ഇതാ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിന് ശേഷം ചിക്കൻ മുഴുവനായിട്ടും അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറിവേപ്പിലയിട്ട് നല്ലപോലെ അങ്ങ് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ചെറുതായി കട്ട് ചെയ്ത ഒരു സവാള ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സവാള ഒന്ന് ജസ്റ്റ് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് ഒരു തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ചിക്കനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ വറ്റി വരണം. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈയും നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് ഇതൊക്കെയാണ് ഐറ്റംസ് ഉള്ളത്. അപ്പോൾ നമുക്ക് ചോറ് വിളമ്പാം. അപ്പോൾ ഞാനൊരു പ്ലേറ്റിൻ്റെ മുകളിൽ വാഴൻ്റെ ഇല വെച്ചിട്ട് അതിലേക്കാണ് ചോറ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ഈ റെസിപ്പീസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ subscribe ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് subscribe ചെയ്യണേ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും thank.